നമസ്കാരം. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും അടുത്ത് എടുത്തു പറയാവുന്നത് കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഉണ്ടായ ഒരു കാർ അപകടവുമായി ബന്ധപ്പെട്ട കേസ് തന്നെയാണ്. ഈ മൈനാഗപ്പള്ളിയിൽ ഉണ്ടായ കാർ അപകടത്തിൽ ഒരു വീട്ടമ്മയെ അതിക്രൂരമായി അതിൽ യാത്ര ചെയ്തിരുന്ന അജ്മലും അദ്ദേഹത്തിൻ്റെ കാമുകി ഡോക്ടർ ശ്രീക്കുട്ടിയും ചേർന്ന് മൃഗീയമായി കൊലപ്പെടുത്തുകയുണ്ടായി. അതായത് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ തട്ടിയ കാർ പിന്നെ വീണ്ടും മുന്നോട്ടെടുക്കുകയും ഈ അതിൽ യാത്ര ചെയ്തിരുന്ന വീട്ടമ്മയെ വളരെ മൃഗീയമായി കൊലപ്പെടുത്തുകയുമാണ് അജ്മലും ശ്രീക്കുട്ടിയും ഡോക്ടർ ശ്രീക്കുട്ടിയും ചെയ്തത്. എന്നാൽ അതിലൊക്കെ ഉപരിയായിട്ട് അവർ ഈ സഞ്ചരിച്ചിരുന്ന സമയത്ത് മയക്കുമരുന്നും മദ്യവുമൊക്കെ ഉപയോഗിച്ചിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ റിസൾട്ട് പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ചില റിസൾട്ട് പുറത്തു വന്നുവെങ്കിൽ അതിനകത്ത് അവർ മദ്യപിച്ചിരുന്നു എന്നുള്ള കൃത്യമായ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനോട് ബന്ധപ്പെട്ട് ഈ ഡോക്ടർ ശ്രീക്കുട്ടി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും ഡോക്ടറെ പിരിച്ചുവിടുകയും ചെയ്തു. എന്നാൽ അതൊന്നുമല്ല, അതിലൊക്കെ ഉപരിയായുള്ള ഒരു കുറ്റകൃത്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഇവർ ഉപയോഗിച്ചിരുന്ന, ഈ അപകടം നടന്ന സമയത്ത് ഇവർ ഉപയോഗിച്ചിരുന്ന KL 23Q 934 എന്ന കാറ് ഇവർ ഈ അപകടമുണ്ടായ സമയത്ത് ഇൻഷുറൻസിൻ്റെ കാലാവധി തീർന്ന ഒരു കാറായിരുന്നു. എന്നാൽ അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഓൺലൈനിലൂടെ ഈ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് പുതുക്കി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നടന്നു വരുന്ന ഒരു സമ്പ്രദായം, ഇൻഷുറൻസ് കാലാവധി തീർന്ന ഒരു വാഹനം വീണ്ടും ഇൻഷുർ ചെയ്യണമെങ്കിൽ അത് വാഹനം ഈ നേരിട്ട് ഇൻഷുറൻസ് ഉദ്യോഗസ്ഥരെ കാണിക്കുകയും അതിന് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല, മറ്റ് ദോഷമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കൃത്യമായ ഉദ്യോഗസ്ഥരുടെ പിന്നെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയ ശേഷം മാത്രമേ ഇൻഷുറൻസ് വീണ്ടും പുതുക്കാൻ കഴിയൂ. പക്ഷേ ഇതൊന്നുമില്ലാതെ അപകടം നടന്ന ഒരു കാറായിട്ട് പോലും, അതിത്രയും വിവാദപരമായ ഒരു അപകടം നടന്ന കാറായിട്ട് പോലും തൊട്ടടുത്ത ദിവസം തന്നെ ആ കാറ് ഓൺലൈനിലൂടെ ഇൻഷുർ ചെയ്തു എന്നുള്ളത് വലിയ തോതിലുള്ള ഒരു കൃത്യവിലോപമാണ് എന്നത് എടുത്തു പറയാതെ വയ്യ. കാരണം ഇതിൻ്റെ ഉത്തരവാദികൾ ഈ ഇൻഷുർ ചെയ്ത ആരായാലും അവരെ എത്രയും വേഗം സസ്പെൻഡ് ചെയ്യുകയോ നിയമത്തിന് വിധേയമായ ശിക്ഷ നടപ്പാക്കുകയോ ചെയ്യണം എന്നാണ് ഇപ്പോൾ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന്, ഈ ഡോക്ടർ ശ്രീക്കുട്ടി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും അവരെ പുറത്താക്കുകയുണ്ടായി. അതുമാത്രം പോരാ, കാരണം ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളെ സേവിക്കാനുള്ള ഒരു ലൈസൻസ് കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു ലൈസൻസ് ഉണ്ടായിട്ട് പോലും അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കാർ വീട്ടമ്മയുടെ ശരീരത്തിലൂടെ കയറ്റി ഇറക്കുകയും അവരെ മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ നരഹത്യ എന്ന ഒരു രീതിയിലുള്ള ഒരു കുറ്റം കൂടി ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടറേറ്റ് എന്നുള്ള ആ ഒരു ബിരുദം അവരിൽ നിന്നും എടുത്തു മാറ്റുക കൂടി വേണം. തീർച്ചയായിട്ടും ഇത് ഒരു കളങ്കിതയാണ്, ഒരു കുറ്റ ആരോപിതയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരിലുള്ള നരഹത്യ എന്ന ഒരു ശിക്ഷ ചുമത്തിക്കൊണ്ട് ഇവർക്ക് ആ ഡോക്ടറേറ്റ് നിഷേധിക്കണം എന്നുകൂടി നമ്മൾ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഇത്തരത്തിലുള്ള നിയമ സംവിധാനങ്ങൾ ഒരു പഴുതുമില്ലാതെ നടപ്പിലാക്കിയാൽ മാത്രമേ ഇനിയും ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കൂ എന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടി കാണിക്കാൻ വേണ്ടിയെങ്കിലും ഈ ഡോക്ടറേറ്റ് എന്നുള്ള ആ ഒരു ബിരുദം അവരിൽ നിന്നും എടുത്തു മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്.